കോഴിക്കോടിനെ ഓണാവേശത്തിലാക്കി ജനം ടി വി മെഗാ പൂക്കള മത്സരം. ഹൈലൈറ്റ് മാളിൽ നടന്ന മത്സരത്തിൽ കൊച്ചിയിൽ നിന്നെത്തിയ ഡേ ടുഡേ ടീം വിജയികളായി. മലബാറിൽ വലിയ ജന ജനപിന്തുണയാണ് ജനം ടി വി മേഖലാ പൂക്കള മത്സരത്തിന് ലഭിച്ചത്.
മലബാറിൽ ഓണാവേശം തീർത്ത് ജനം ടി വി മെഗാ പൂക്കള മത്സരം. ജനം ടി വി സംഘടിപ്പിച്ച മെഗാ ഓണപ്പൂക്കള മത്സരത്തിൽ മാറ്റുരയ്ക്കാനെത്തിയത് പത്തൊമ്പത് ടീമുകൾ. കാസർഗോഡ് മുതൽ കൊച്ചിയിൽ നിന്ന് വരെയുള്ളവർ മത്സരത്തിൽ മാറ്റുരച്ചു. രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് ഹൈലൈറ്റ് മാളിൽ പൂക്കള മത്സരങ്ങൾ ആരംഭിച്ചത്. മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ എല്ലാ മത്സരാർത്ഥികളും അതിമനോഹരമായ പൂക്കളങ്ങൾ തീർത്തു. എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ആർട്ടിസ്റ്റ് മധുവിന്റെ നേതൃത്വത്തിലുള്ള സമിതി വിധിയെഴുതി. കണ്ണങ്കണ്ടി ഇ സ്റ്റോർ സ്പോൺസർ ചെയ്ത ഒന്നാം സമ്മാനമായ അമ്പതിനായിരം രൂപ കൊച്ചിയിൽ നിന്നെത്തിയ ഡേ ടു ഡേ ടീം കരസ്ഥമാക്കി. കോഴിക്കോടൻ ആഗ്രോ ഫ്രൂട്ട് സ്പോൺസർ ചെയ്ത മുപ്പതിനായിരം രൂപയുടെ രണ്ടാം സമ്മാനം ഫൈവ് ഫ്ലവേഴ്സ് ചേളാരി സ്വന്തമാക്കി. സൂപ്പർനോവ ഫ്രൂട്ട്സ് പ്രൊഡക്ട് സ്പോൺസർ ചെയ്ത മൂന്നാം സമ്മാനമായ ഇരുപതിനായിരം രൂപ സ്റ്റാർ ഫ്രണ്ട്സ് പുള്ളൂരാമ്പാറയും സ്വന്തമാക്കി. പൂക്കളങ്ങൾ കണ്ട് മനസ്സ് നിറഞ്ഞ ഓരോരുത്തരും ജനം ടി വിക്ക് നന്ദി പറഞ്ഞു. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിലായിരുന്നു ജനം ടി വി പൂക്കള മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. എല്ലാ മത്സരങ്ങളും ഇരുകൈയും നീട്ടിയാണ് ജനങ്ങൾ സ്വീകരിച്ചത്. ജനം, കോഴിക്കോട്.